ആദ്യ ആയിരം കോടിയോ? പ്രത്യേകതകൾ എന്തൊക്കെ? ദളപതി അറുപത്തിയൊമ്പതിന് നടൻ വിജയ് തുടക്കമിട്ടത് ഇങ്ങനെ. Thalapathy sixty nine തുടങ്ങിയത് ഇങ്ങനെ. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനെ തുടർന്ന് വിജയ് സിനിമയിൽ നിന്ന് ഇടവേളയെടുക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദളപതി അറുപത്തൊമ്പത് താരത്തിന്റെ അവസാന സിനിമയായിരിക്കുമെന്നാണ് കരുതുന്നത്. Thalapathy sixty nine cinema ആരാധകർക്കൊപ്പം താരങ്ങൾക്കും വലിയ പ്രതീക്ഷകളാണ്. തമിഴകത്തു നിന്നുള്ള ആദ്യത്തെ ആയിരം കോടി ചിത്രമാകുമോ ദളപതി അറുപത്തൊമ്പത് എന്നാണ് ഉറ്റുനോക്കുന്നത്. ബാഹുബലി ടു സിനിമ തമിഴിലുമായിട്ടാണ് സംവിധായകൻ രാജമൗലി ചിത്രീകരിച്ചത്. അതിനാൽ ആയിരം കോടിയുടെ കണക്കിൽ ചിത്രം തമിഴകത്തുണ്ട്. എന്നാൽ തനിത്തമിഴിൽ ഒരു ആയിരം കോടി ക്ലബ്ബ് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ടെന്നത് വ്യക്തമാണ്. വിജയുടെ എക്കാലത്തെയും ഒരു ഹിറ്റ് ചിത്രമായ ലിയോ ആഗോളതലത്തിൽ നേടിയത് അറുന്നൂറ്റി ഇരുപത് കോടി രൂപയോളമാണ്. വിജയ്ക്ക് ആയിരം കോടി തികച്ച് സിനിമയിൽ നിന്ന് മാറാൻ ദളപതി സിക്സ്റ്റി നയനിലൂടെ ആകുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിനായാണ് കാത്തിരിപ്പ്. എല്ലാത്തരം ഇമോഷണലുകൾക്കും സംവിധായകൻ H Vinoth ചിത്രത്തിൽ പ്രാധാന്യം നൽകും എന്നാണ് കരുതുന്നതും. കാസ്റ്റിംഗും അത്തരത്തിലുള്ളതാണെന്നതാണ് താരങ്ങളെ പ്രഖ്യാപിച്ചപ്പോൾ സിനിമാ ആസ്വാദകർക്ക് മനസ്സിലായത്. എന്നാൽ വിജയ് രാഷ്ട്രീയം പറയുന്ന ചിത്രമായിരിക്കുമോ Thalapathy sixty nine എന്ന ചോദ്യവും ഉണ്ട്. Thalapathy sixty nine സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വലിയ ക്യാൻവാസിനുള്ള ഒരു ഗാനരംഗമാണ് ചിത്രീകരിക്കുന്നത്. കോറിയോഗ്രാഫി നിർവഹിക്കുന്നത് ശേഖർ മാസ്റ്ററാണ്. Thalapathy sixty nine സിനിമയുടെ സംഗീത സംവിധാനം Anirudh രവിചന്ദർ നിർവഹിക്കുമ്പോൾ മലയാളി താരം മമിതയും നരേനും Pooja Hegde യും പ്രകാശ് രാജും ഗൗതം വാസുദേവ് മേനോനും പ്രിയാമണിയും മോനിഷ ബ്ലസ്സിയും പ്രകാശ് രാജുമൊക്കെ കഥാപാത്രമാകുമ്പോൾ ഛായാഗ്രാഹണം സത്യൻ സൂര്യനാണ്.